നമ്മളൊരു വ്യക്തിനെ നോട്ടം കൊണ്ട് വിലയിരുത്തുന്നത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ്. ഫസ്റ്റ് ഡ്രസ്സിങ്, സെക്കൻഡ് സംസാര രീതി, തേർഡ് സ്മെല്ല്. നമ്മൾ എത്ര വില കൂടിയ ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞാലും മറ്റുള്ളവരുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ നമ്മുടെ ബോഡിയിലെ വിയർപ്പിന്റെ സ്മെല്ലോ അണ്ടർആംസിലെ ബാഡ് സ്മെല്ലോ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഐഡന്റിറ്റിനെയും ബാധിക്കും, കോൺഫിഡൻസിനെയും ബാധിക്കും. ഞാൻ ഈ പറഞ്ഞ പ്രോബ്ലംസ് നിങ്ങളും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ശേഷ ആയുർവേദയുടെ പാരിജാതം ബോഡി മിസ്റ്റ് Deodorant നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഇതിൽ മാർക്കറ്റിൽ കിട്ടുന്ന മറ്റു ഡിയോഡറന്റിലുള്ള അലൂമിനിയമോ ഹാർഷ് കെമിക്കൽസോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ അണ്ടർആംസ് ഡാർക്ക്നെസ് ആവുന്നോർത്ത് ആരും പേടിക്കേണ്ട കേട്ടോ. ഇത് എല്ലാ ഏജിലുള്ളവർക്കും എല്ലാ സ്കിൻ ടൈപ്പ് ആൾക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ ഇത് ഹൺഡ്രഡ് പെർസെന്റേജ് പ്യുവർ പാരിജാതം ഫ്ലവറിന്റെ എസെൻഷ്യൽ ഓയിൽ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് ഇതിന്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഇത് ഗ്യാസ് ഫ്രീമാണ്. ഇതിന്റെ സ്മെൽ ലാസ്റ്റിങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ എന്റെ ലൈഫ് എക്സ്പീരിയൻസ് തന്നെ ഞാൻ പറയാം കേട്ടോ. രാവിലെ എണീച്ച് ഞാൻ കുളിച്ചൊരുങ്ങി ഫ്രഷ് ആയിട്ട് ഇത് ദേഹത്ത് അപ്ലൈ ചെയ്തിട്ട് പോയതാണ് കേട്ടോ. അത്യാവശ്യം വിയർത്തിട്ടൊക്കെയാണ് ഞാൻ വീട്ടിൽ വന്ന് കയറിയത്. സമയം ഇപ്പോൾ അഞ്ചു മണിക്കും അഞ്ചരയ്ക്കും ഇടയ്ക്കാണ്. എൻ്റെ ഡ്രസ്സിലും നല്ല സ്മെല്ലുണ്ട്, എൻ്റെ ബോഡിയിലും നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പാരിജാതത്തിന്റെ അടിപൊളിയായിട്ട് സ്മെൽ ലാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, നല്ല സ്മെല്ലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ജിമ്മിൽ പോകുന്നതിന് മുന്നും ഓഫീസിലും കോളേജിലും സ്കൂളിലും ഒക്കെ പോകുന്നതിന് മുന്നേ നമ്മുടെ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാഡ് വിയർപ്പ് സ്മെല്ലിനെ ഇത് കവർ ചെയ്ത് പിടിച്ചിട്ട് ഒരു പാരിജാതം ഫ്ലവറിന്റെ സ്മെല്ല് നമ്മുടെ ബോഡി ഫുൾ സ്പ്രെഡ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണ്ടവര് കമന്റ് ബോക്സിൽ സ്മെല്ലെന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി. പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ എല്ലാവർക്കും ഡി എം ചെയ്ത് തരാം. അതല്ല നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഈ റീൽ എനിക്ക് ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ എല്ലാവർക്കും പേഴ്സണലി ഡി എം ചെയ്ത് തരാം.